അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കണം. അൽഹംദുലില്ലാ, എനിക്കും കുടുംബത്തിനൊക്കെ സുഖം തന്നെ, കുഴപ്പമൊന്നുമില്ല. തിരുവനന്തപുരത്താണ്, തിരിച്ച് മലപ്പുറത്തേക്ക് കയറിയിട്ടില്ല. നാളെ മറ്റന്നാ ഇൻഷാ അല്ലാ കയറണമെന്ന് വിചാരിക്കണു, വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ. പിന്നെ കുറേ ദിവസമായി ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച് പിന്നെയും വേണ്ടാന്ന് വെക്കും, പിന്നെയും ചെയ്യാമെന്ന് വെക്കും. അങ്ങനെ ഇന്ന് എന്താണെങ്കിലും വേണ്ടില്ല, ആ വീഡിയോ ചെയ്യുക എന്ന് വിചാരിച്ചു. വേറെ ആരെ കുറിച്ചല്ലേ, നമ്മളെ സാജിദ സാജീനെ കുറിച്ചാണ്. അപ്പോൾ സാജിദ സാജിയുടെ ഉമ്മാന്റെ പലവരും എടുത്ത് ചെയ്തിട്ടുണ്ട് ഷഡ്ഡി ഡാൻസ് എന്നും പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് സാജിയോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചെങ്കിൽ, നമ്മുടെ ഉമ്മമാരാണ്. ഞാൻ പറയുന്നതുകൊണ്ട് എനിക്ക് എന്നോടൊന്നും തോന്നരുത്. കാരണം എന്താ വെച്ചെങ്കിൽ നമ്മളുമ്മമാരാണ്. നമ്മളുമ്മമാർക്ക് നമ്മളോട് സ്നേഹമില്ലെങ്കിൽ നമ്മളെ 10 മാസം ഗർഭം ചുമന്ന് നമ്മളെ പ്രസവിച്ച് തീട്ടോ മൂത്രമൊക്കെ എടുത്ത് സ്കൂളിലേക്കും മദ്രസിലും പറഞ്ഞയച്ച് നമ്മളെ കരയുന്ന സമയത്ത് ചോറൂട്ടി ഒക്കത്ത് വെച്ച് നടന്ന് വലുതാക്കി കെട്ടിച്ചു കൊടുക്കൂലല്ലോ. സുഖമായിട്ട് ജീവിക്കട്ടെ എന്ന് കരുതിയിട്ട്, സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്ന് കരുതിയിട്ട് അവർക്ക് സ്നേഹമുള്ളത് കൊണ്ട് തന്നെയാണ് എന്നെ വലുതാക്കിയത്. പിന്നെ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പറ്റാത്ത എന്തൊക്കെയോ വൈരാഗ്യങ്ങൾ ചിലപ്പോൾ നിനക്ക് തോന്നിയിട്ടുണ്ടാകുക. എന്നേക്കാൾ കൂടുതൽ ഉമ്മാനിയത്തിമാരെ സ്നേഹിക്കണോ, അവർക്ക് ചെയ്യണോ എന്ന് നിന്റെ മനസ്സിൽ തോന്നിയൊരു തെറ്റിദ്ധാരണ പുറത്തോ അല്ലെങ്കിൽ യഥാർത്ഥമാവട്ടെ, എന്നാൽ തന്നെയും നമ്മൾ ഉമ്മയാണ്. കാരണം ഇന്ന് നീ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഉമ്മാനെക്കുറിച്ച് കുറ്റം പറയുന്നുണ്ട്, ഉമ്മാനെക്കുറിച്ച് വീഡിയോകൾ വെളിയിൽ വിടുന്നുണ്ട്, ഇതൊന്നും ചെയ്യാൻ പാടില്ല. കാരണം 2 വർഷം കഴിയുമ്പോൾ, ചിലപ്പോൾ 1 വർഷം കഴിയുമ്പോൾ, ചിലപ്പോൾ 6 മാസം കഴിയുമ്പോൾ അങ്ങനെ നമ്മളെ മനസ്സിനെ നമുക്ക് തന്നെ മറവികൾ സംഭവിക്കും. അങ്ങനെ സംഭവിക്കണം, അപ്പോഴാണ് മനസ്സിലാവുക. അപ്പോൾ ഈ മറവികൾ സംഭവിച്ച് നാളെ എന്തൊരു അപകടവും നിനക്ക് വന്നെന്ന് പറയുമ്പോൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് നിന്റെ ഉമ്മയായിരിക്കും. നിങ്ങൾ മിണ്ടുന്നില്ലെങ്കിൽ പോലും നിന്റെ ഉമ്മയായിരിക്കും അങ്ങനെ വേദനിക്കുന്ന ഒരാളുണ്ടെങ്കിൽ. പക്ഷെ അത് പുറത്ത് പറയില്ലായിരിക്കും, നിന്നോടുള്ള ദേഷ്യം കൊണ്ടോ വിഷമം കൊണ്ടോ അങ്ങനെയൊക്കെ. ഇപ്പം നിങ്ങൾ ഈ ചൊരച്ചേർച്ച ഇല്ലായ്മ തന്നെ ഒരു എന്റെ മനസ്സിലേക്ക് എനിക്ക് തോന്നിയത് ഞാൻ പറയട്ടോ, ചിലപ്പോൾ ഒരു അനുസരണക്കേടിന്റെ തുടക്കത്തിൽ നിന്നും വന്ന് അതിന്റെ മൂർത്താവിലെത്തിയപ്പോഴായിരിക്കാം നിങ്ങളിങ്ങനൊരു രണ്ടാളും രണ്ട് വഴിക്കായിട്ട് നിൽക്കാനുള്ള കാരണം. കാരണം ഒരുപാട് നാട്ടുകാർ പലരും പലതും പറയുന്നുണ്ടാവാം, അത് ഉമ്മാന്റെ ചെവിയിലെത്തുന്നുണ്ടാവാം, കൂട്ടുകുടുംബങ്ങൾ അറിയുന്നുണ്ടാവാം. അപ്പോൾ അവരൊക്കെ പലതും പറയുമ്പോൾ ശരിയേത് തെറ്റേതെന്ന് അറിയാതെ നീ നിന്റെ മക്കൾക്ക് മറ്റേ മൂന്ന് നേരം ആഹാരത്തിനും ഉടുവസ്ത്രത്തിനും ജീവിക്കാനും വേണ്ടി നീ നെട്ടോട്ടോടുകയാണ്. അത് മനസ്സിലാവുന്നുണ്ട് നമുക്ക്, നമ്മളെപ്പോലത്തവർക്ക് അത് മനസ്സിലാവും. പക്ഷെ പഴയ ആൾക്കാരായ നിൻ്റെ ഉമ്മാനെ പോലെയുള്ള നിൻ്റെ ഉമ്മാൻ്റെ കൂടപ്പിറപ്പുകളെ പോലെയുള്ള ആൾക്കാരൊക്കെ ഒരു പക്ഷേ അവർക്കൊന്നും ഇതൊന്നും അംഗീകരിക്കാൻ പറ്റൂല മോളെ. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ അവരൊക്കെ ആ പഴയ ലോകത്ത് ജീവിച്ചതാണ്. ഈ ചുറ്റിക്കെട്ടി ഇന്നലെ ഒരു ലൈവിലിരുന്നപ്പോൾ ഞാൻ 5-6 വയസ്സുള്ള, അല്ല 11 വയസ്സുള്ള കുട്ടിയാണ്. ആ കുട്ടീനെ ലൈവിൽ ഇരുത്തി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലരും എന്നോട് ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയോ? എന്തിനാണ് നിങ്ങൾ അതിനെ ഈ ഷോൾ ഇട്ട് കൊടുത്ത് ചുറ്റിക്കെട്ടിയിരിക്കണത്? എന്തിനാണ് അതിനെ അടിമയാക്കണത്? എന്തിനാണ് ആ കുട്ടീനെ എങ്ങനെ ചെയ്യണത്? അത് ന്യൂ ജനറേഷനായി വളരട്ടെ, അപ്പോൾ എന്തിനാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ അങ്ങനെ ചോദിക്കുന്ന കുറേ ജനങ്ങളുണ്ട്. പക്ഷെ അങ്ങനെ പാടില്ല, ഇങ്ങനെ പാടുള്ളൂ എന്ന് പറയുന്ന നമ്മളെ പഴയ ആൾക്കാരും ഉണ്ട്. അപ്പം നീയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചിട്ടവട്ടത്തിൽ വളർന്നു വന്ന കുട്ടിയാണ് സാജിദ. പക്ഷേ ഇനിയുള്ള കുട്ടികളൊന്നും അങ്ങനെ ആവണമെന്നില്ല. പക്ഷേ സാജിദ തന്നെ ഇപ്പോൾ ഒരുപാട് ഇൻ്റർവ്യൂവിലും പിന്നെ വീഡിയോസിലും ഒക്കെ സാജിദ വരുന്ന, സജി എന്നോട് ഒരു പിണക്കം തോന്നരുത്, നിൻ്റെ ഒരു താത്ത അല്ലെങ്കിൽ നിൻ്റെ ഒരു ഉമ്മ എന്ന് വിചാരിച്ചിട്ട് നീ കേട്ടാൽ മതി ഈ വീഡിയോ, ഞാൻ നീ കേൾക്കാൻ വേണ്ടി തന്നെയാണ് ഈ വീഡിയോ ഇടുന്നത്. കാരണം എന്താ വെച്ചാൽ ഉമ്മമാരെയും സഹോദരിമാരെയും എല്ലാം സോഷ്യൽ മീഡിയയിൽ വന്ന് നിങ്ങൾ വീട്ടിൻ്റെ അകത്ത് വെച്ച് വഴക്കുണ്ടാക്കുന്ന മാതിരിയല്ല സോഷ്യൽ മീഡിയയിൽ വന്ന് അത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകം മുഴുവൻ കാണും, അവരും നാണക്കേടാവും. അപ്പോൾ അവർ നാണക്കേടായി തീർത്താൽ തീരാത്തൊരു വൈരാഗ്യമായി അത് മാറും. കാരണം സോഷ്യൽ മീഡിയ എന്നേക്കാൾ കൂടുതലായിട്ട് നിനക്കറിയാം, ഇത് വർഷങ്ങൾ തോറും തിരിഞ്ഞ് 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 വരിക എന്നല്ലാതെ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇതൊന്നും നശിക്കാൻ പോകുന്നില്ല. അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു ഉമ്മാനെക്കുറിച്ചോ കൂടപ്പിറപ്പുകളെക്കുറിച്ചോ ഒരു ഇത് ഇടണം എന്നുണ്ടെങ്കിൽ ഒരുപാട് ചിന്തിക്കണം. പിന്നെ നിനക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ അവിടെ ആ വീട്ടിൽ തന്നെ നിന്നുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് ഒരു ചെറിയ വാടക കൊടുത്തിട്ട് എവിടെയെങ്കിലും ഒരു ചെറിയ റൂമെടുത്ത് വന്ന് നിൽക്കുന്ന. ഞാൻ ഇന്നാളൊരു വീഡിയോ ചെയ്തിരുന്നു. കാരണം സാജിദാനെയും നജിലാനെയും കുറിച്ച് ഭർത്താക്കന്മാരില്ലാത്ത പെൺകുട്ടികൾ ജീവിക്കേണ്ട, അത് നന്നായിട്ട് എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുമുണ്ട്. പക്ഷേ എന്ത് തന്നെ ആയാലും നമ്മൾ ഒരു ഭർത്താവില്ലാതെ ഒരു റൂമെടുത്ത് ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ പല പേരുകളും നമുക്ക് വരും, പല പേരുകളും വരും. അതിൽ ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ ഒരു ബന്ധവും ഇങ്ങനെ ഒരു ചാനലുകളും ഇൻ്റർവ്യൂ എല്ലാം ഉള്ള ഒരാളാണെങ്കിൽ ഒരുപാട് ഒരുപാട് ജനങ്ങൾ കുറ്റം പറയും. അപ്പം നമ്മൾക്ക് നീ യത്തീംഖാനയെക്കുറിച്ച് നീ പറഞ്ഞതും എനിക്കത് തന്നെ പറയാനുള്ളത്. കാരണം എന്താ, നീ ഒറ്റയ്ക്കിരിക്കുന്ന ഒരാളാണ്. നീ എല്ലാവരെയും സ്നേഹം പിടിച്ചു പറ്റി നിൻ്റെ മക്കളെ വളർത്തുന്നത് വരെ വളരുന്നത് വരെ ജീവിച്ച് കാണിച്ചു കൊടുക്കുക എന്നല്ലാതെ ഒരാളുടെ തെറ്റുകളും ശരികളും തീരുമാനിക്കാനോ ഒരു സ്ഥാപനത്തിനെതിരെ നീ പറഞ്ഞു, ശരിയാണ്. പക്ഷെ നീയൊന്നും ഒരാളൊന്നും ഉദ്ദേശിച്ച് അതൊന്നും ചെയ്യാൻ പറ്റൂല മോളെ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഒരുപാട് പാവപ്പെട്ട മക്കൾ അവിടെ പോയി പഠിക്കുന്നുണ്ട്. ഈ പഠിക്കുന്ന മക്കൾക്കെല്ലാം ഒരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ട് നിനക്കിപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന് നിനക്കതിൻ്റെ വരുമാനമുള്ളത് കാരണം നീ പെട്ടെന്ന് മക്കളെ പോയി കൊണ്ടുവന്നു. പക്ഷെ നീ ഒന്ന് ആലോചിക്കണമായിരുന്നു, നീ ഒറ്റയ്ക്കാണ്, നിൻ്റെ കുടുംബത്തിൻ്റെ ഒരു സപ്പോർട്ട് പോലും നിനക്കില്ല. നിനക്കറിയാലോ, നമ്മളെ ഇവിടെ എവിടെയാണെങ്കിലും നമ്മൾ ഒറ്റക്ക് നിന്ന് പോരാടിക്കഴിഞ്ഞാൽ നമ്മൾ ജയിക്കൂല. കാരണം ജയിക്കാൻ പാടില്ല എന്നല്ല ഞാൻ പറയണത്, ജയിക്കൂല. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ അതിനുള്ള മറ്റേ പ്രാപ്തിയൊന്നും നിനക്കില്ല. കാരണം എന്താ വെച്ചാൽ പണമില്ല, ആളില്ല. അപ്പോൾ നീ അത് ചിന്തിക്കണമായിരുന്നു. ഇങ്ങനെയുള്ള വീഡിയോസുകളൊക്കെ കൊണ്ടുവന്ന് നീ ഇടുമ്പോൾ, കുടുംബത്തിൻ്റെ വീഡിയോസ് നീ കൊണ്ടുവന്ന് ഇടുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ പ്രശ്നങ്ങളെല്ലാം തീരും, നമ്മളൊന്നാവും എന്ന് ചിന്തിക്കണം. അല്ലാതെ നമ്മൾ ഉമ്മാനെ പറ്റിയോ അനിയത്തിമാരെ പറ്റിയോ കൂട്ടുകുടുംബത്തിലുള്ള പ്രശ്നങ്ങളെ പറ്റിയോ ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇടുമ്പോൾ ഒരുപാട് ചിന്തിച്ചിട്ട് വേണം ഇടാൻ. കാരണം അവരുടെ വീടല്ല നിങ്ങളുടെ വീട് തന്നെ. നിങ്ങളെ വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് അവരെ കുറ്റം പറഞ്ഞുകൊണ്ട് വീഡിയോ ഇടുമ്പോൾ ഏത് ഉമ്മയാണെങ്കിലും അതിനെതിരെ പ്രതികരിക്കില്ലേ? പിന്നെ നിൻ്റെ ഉമ്മ എന്ന് പറഞ്ഞ് നീ തന്നെ പറയുന്നുണ്ട്, വിദ്യാഭ്യാസം കുറവാണ്, പഴയ ആളാണ്, സീരിയൽ കാണുന്ന ആളാണ്, അവർക്കതേ അറിയൂ. അപ്പോൾ നിനക്ക് കുറച്ചൊക്കെ ബുദ്ധിയില്ലേ? അപ്പോൾ നീ അതിനനുസരിച്ച് പ്രവർത്തിക്കണ്ടേ? അവർ ബുദ്ധിയില്ലാത്ത ഒരാൾ നിൻ്റെ ഉമ്മയാണ്, അവർ പറയുന്നതും ചെയ്യുന്നതും ശരിയല്ല എന്നുണ്ടെങ്കിൽ നീ കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞാൽ നീ മാറി നിൽക്കണ്ടേ? നീ അതല്ലേ ചെയ്യേണ്ടത്? ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ടിട്ടോ അല്ലെങ്കിൽ നിന്നോടുള്ള വൈരാഗ്യം കൊണ്ടോ അല്ലെങ്കിൽ നിനക്ക് സപ്പോർട്ട് ചെയ്തോ അല്ല. പക്ഷേ നീ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരുപാട് ആലോചിക്കണം. കാരണം നിനക്ക് 5 മക്കളുണ്ട്. ഈ 5 മക്കളെ വളർത്തിക്കൊണ്ടുവരണം. അവറ്റങ്ങൾ ഒരു വളർന്നൊരു വരുമാനത്തിനാകുന്നത് വരെ നീ എല്ലാവരുടെ അടുത്തും സ്നേഹത്തോടെ മാത്രമേ പെരുമാറാൻ പറ്റൂ. കാരണം നിൻ്റെ സാഹചര്യം ഇപ്പോൾ അതായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എങ്ങനെയെങ്കിലും ആ മക്കളെ വളർത്തിയെടുക്കുക. അത് കഴിഞ്ഞ് ആ മക്കളെ വളർത്തി കൊണ്ടുവരുന്നവരെ ക്ഷമിക്കുക, എന്തുണ്ടെങ്കിലും ക്ഷമിക്കുക, കുടുംബത്തിൻ്റെ അകത്താണെങ്കിലും പുറത്താണെങ്കിലും ക്ഷമിക്കുക. അത് കഴിഞ്ഞ് നിനക്ക് സ്കൂളിൽ പറ്റിയില്ലെങ്കിൽ മറ്റൊരു സ്കൂളിലേക്ക് നീ മക്കളെ മാറ്റുക. അല്ലാതെ നീ ഒരു എന്താണ് എനിക്കതിന് പറയാമെന്ന് എനിക്കറിയില്ല. കാരണം നീ ഒറ്റയ്ക്ക് നിന്ന് പൊരുതുന്ന ഒരാളെന്നുള്ള അവസ്ഥയ്ക്ക് നീയൊന്നും ഒരാൾ വിചാരിച്ചാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഒരുപാട് സ്ഥാപനങ്ങൾ, ഇഷ്ടം പോലെ സ്ഥാപനങ്ങൾ, അങ്ങനെയുള്ള സ്ഥാപനങ്ങളുണ്ട്. സ്ഥാപനങ്ങൾ മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. ചിലപ്പോൾ ഒരാളോ രണ്ടാളോ നിനക്ക് അങ്ങനെ തോന്നിയേക്കാം. പക്ഷെ എങ്കിൽ തന്നെ അവരോടത് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് നിൻ്റെ മക്കളെയും വിളിച്ചുകൊണ്ട് വന്ന് ഇത് സോഷ്യൽ മീഡിയയിലിടാതെ നിനക്ക് നിൻ്റേതായ വഴികൾ നിനക്ക് നോക്കാമായിരുന്നു. പക്ഷെ എല്ലാ ഭാഗത്തു നിന്നും എത്ര ആൾക്കാരാണിപ്പോൾ നിന്നെ കുറ്റം പറയുന്നതെന്നറിയോ നിനക്ക്?
നീ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. നീ നിൻ്റെ മക്കളെ വളർത്തിക്കൊണ്ടുവരുന്ന വഴി മാത്രമല്ലേ ഇപ്പോൾ ചിന്തിക്കാൻ പാടുള്ളൂ. അല്ലാതെ നാട് നന്നാക്കാനോ സ്ഥാപനം നന്നാക്കാനോ അല്ലല്ലോ നീ ഇപ്പോൾ നോക്കേണ്ടത്. നിൻ്റെ ജീവിതം, നിൻ്റെ മക്കളെ ജീവിതം, അതെങ്ങനെയെങ്കിലും ആരുടെങ്കിലുമൊക്കെ സഹായത്തോടു കൂടി എവിടെയെങ്കിലും ഒരു വീട് നിനക്കും നിൻ്റെ മക്കൾക്കുമായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ വഴി നീ ചിന്തിക്കുകയല്ലേ വേണ്ടത്. ഇന്നാൾ ഞാനൊരു വീഡിയോ കണ്ടിരുന്നു, സാജിദ സാജിയുടെ വീടിന് വേണ്ടി നമ്മൾക്ക് കൈകോർക്കാന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ കണ്ടിരുന്നു ഞാൻ. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. കാരണം നീ മറ്റുള്ളവരെ വെല്ലുവിളിച്ചുകൊണ്ട് നീ വീഡിയോസ് ഇടല്ലേ, മറ്റുള്ളവരോട് സ്നേഹമായി നമ്മളുടെ ജീവിതത്തിന് വേണ്ടി, നമ്മളെ മക്കളെ ജീവിതത്തിന് വേണ്ടി നീ കുറച്ച് ക്ഷമിക്കുക, സബൂറാകുക. കുടുംബത്തിലാണെങ്കിലും വെളിയിലാണെങ്കിലും ആദ്യം നിൻ്റെ കാര്യം നീ നോക്കുക. ആദ്യം നീയും നിൻ്റെ മക്കളും സേഫാകുക. അതിനുശേഷം നീ മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നീ എവിടെ എവിടെ എത്താതെ നിൻ്റെ വാശിയും വൈരാഗ്യവും മാത്രമാണ് നിനക്ക് വലുതെന്ന് വെച്ചാൽ നീ ഒരുപാട് ഇനിയും കരയേണ്ടി വരും. നീ ഒരുപാട് കരഞ്ഞവളല്ലേ. ഇനി നീ കരയാതിരിക്കണമെങ്കിൽ ആദ്യം നീ ഒന്ന് സമാധാനപ്പെടുക, കുറച്ച് ക്ഷമിക്കുക. ആരോ എന്തോ ചെയ്തിട്ട് പോട്ടെ, നിനക്കും നിൻ്റെ മക്കൾക്കും ജീവിക്കണം. ആ മക്കളൊരു വഴിയാകുന്നത് വരെ ഞാൻ മറ്റൊന്നിനെപ്പറ്റി ഞാൻ ചിന്തിക്കുന്നില്ല. എൻ്റെ മക്കൾ വളരട്ടെ. ഒരു സ്ഥാപനത്തിൽ പറ്റിയില്ലെങ്കിൽ അടുത്ത സ്ഥാപനത്തിൽ ചേർക്കുക, അതും പറ്റിയില്ലെങ്കിൽ പ്രൈവറ്റിൽ ഗവൺമെൻറ് സ്കൂളുകളുണ്ട്, അവിടെ പഠിക്കട്ടെ എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുക. അല്ലാതെ നീ ഒറ്റയ്ക്ക് നിന്ന് ഇരിക്കാനൊരു സ്വന്തമായൊരു വീടോ ഒന്നുമില്ലാത്തത്, കാരണം മറ്റുള്ളവരൊരു വീടുള്ളവരാണെങ്കിൽ കൂടി പറയാം നമ്മൾ ഇരിക്കുന്ന കൊമ്പ് മുറിക്കരുതെന്ന് പറഞ്ഞാൽ, അതൊന്നുമില്ലാത്ത നീ ഈ പിഞ്ച് മക്കളെയും കൊണ്ട് നീ എന്ത് ചെയ്യും? അപ്പോൾ അതുകൊണ്ട് നീ ആരെയും വെല്ലുവിളിക്കാതെ നീ നിൻ്റെ മക്കളെ ഒരു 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 പ്രാപ്തിക്ക്, അതായത് ഒരു ജോലി ചെയ്യാൻ ഉള്ള പ്രായമാവുന്ന, വേറൊന്നും വേണ്ട, കൂടുതലൊന്നും വിദ്യാഭ്യാസം ഇതൊന്നും നീ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ കൊടുത്തോ, നിൻ്റെ മക്കളെ നിനക്ക് ചെയ്യാം. പക്ഷേ ഒരു 18 വയസ്സ് വരെ വളർത്തിക്കൊണ്ടുവരേണ്ട ഒരു കടമ നമ്മൾക്കുണ്ട്. ആ കടമ ആ 5 മക്കളും ആകുന്നത് വരെ, 5 മക്കളാവണ്ട, ഒരു രണ്ടാൾ വന്നാൽ തന്നെ നിനക്ക് കുറേയൊക്കെ സമാധാനം. ഒരു വാടക റൂം എടുത്താലെങ്കിലും നിനക്കും നിൻ്റെ മക്കൾക്കും സ്വസ്ഥമായി ജീവിക്കാനുള്ളൊരു അന്തരീക്ഷം അവിടെ ഉണ്ടാവും. അപ്പം അങ്ങനെ ജീവിക്കുക. പൊന്നുമോള് ഉമ്മാനെയും അനിയത്തിമാരെയും ഇവരെയും കൂട്ടവും കുടുംബത്തിനെയും എല്ലാം വെളിയിൽ വന്ന് ഈ ചാനലിലൂടെ പറയല്ലേ, അത് ഇനിയും ഇനിയും പ്രശ്നങ്ങളെ ഉണ്ടാക്കുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റ് നിനക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. കാരണം എനിക്ക് എൻ്റെ ഒരു കൂടപ്പിറപ്പിനോട്, എൻ്റെ ഒരു മകളോട് ഞാൻ ആരോടെങ്കിലും പറയുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെ പറയുള്ളൂ. അതേ നിന്നോടും ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളൂ. ഞാൻ കുറേ മുമ്പ് നിന്നെ വിളിച്ചതാണ്, നീ എയറിൽ കയറുന്നതിൻ്റെ കുറേ മുമ്പേ. നിനക്ക് ഓർമ്മയുണ്ടെങ്കിൽ ട്രെയിനിലാണ് കോഴിക്കോട് പോവുകയാണെന്ന് നീ പറഞ്ഞു. അങ്ങനെ വീണ്ടും 2 പ്രാവശ്യം 3 പ്രാവശ്യമായിട്ട് ഞാൻ വിളിച്ചു. അപ്പോഴെല്ലാം ബിസിയായിരുന്നു. അത് കാരണം കൊണ്ട് പിന്നീട് ഞാൻ ഒരിക്കലും വിളിച്ചിട്ടില്ല. പിന്നെ കഴിഞ്ഞ ആഴ്ചയിൽ ഞാനൊരു വീഡിയോ ചെയ്തു. അത് നിന്നെക്കുറിച്ചും മറ്റേ മസ്റൂറ ഫാത്തിമാനെ കുറിച്ചുമാണ്. ഇപ്പോൾ ഞാൻ നിന്നെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നു. അത് ഇതാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അല്ല, ഒരു ഉമ്മ അല്ലെങ്കിൽ ഒരു താത്ത പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോയിലൂടെ കമൻറ്റ് ചെയ്യുക. മോളിത് ശ്രദ്ധിക്കുക. കമൻറ്റ് ചെയ്തില്ലെങ്കിലും വേണ്ടില്ല, പക്ഷേ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ആദ്യം നിൻ്റെ മക്കളും നീയും സേഫാകുക. അതിനുശേഷം നീ മറ്റുള്ള കാര്യങ്ങളിൽ പോവണ്ടെന്നാണ് ഞാൻ പറയുന്നത്. നിനക്കും നിൻ്റെ മക്കൾക്കും ജീവിക്കാനുള്ള വഴി. അപ്പോൾ എല്ലാവർക്കും ഈമാനും ആഫിയത്തും ദീർഘായുസും എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ വീഡിയോ കാണുന്നവർക്കും സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. മരിക്കുന്ന സമയത്ത് ഈമാനും ആഫിയത്തും ദീർഘായുസോടും, അല്ല മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കട്ടെ എന്ന്, മരിപ്പിക്കട്ടെ നമ്മളെ എല്ലാവരെയും എന്ന് പറയുന്ന എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടാണ് പറയുന്നത്. സാജിദാനെക്കുറിച്ച് തന്നെ അത് കേട്ടപ്പോൾ മുതൽ ഒരുപാട് ചിന്തകളുണ്ട് എനിക്ക്. അപ്പം എന്തെങ്കിലും എൻ്റെ വാക്കുകളിൽ മറ്റാർക്കെങ്കിലും ഒരു തെറ്റായി തോന്നിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. എനിക്കിങ്ങനെ പറയാൻ പറ്റുള്ളൂ, ഞാനിങ്ങനെ ശീലിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തെറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. അപ്പോൾ നിർത്തട്ടെ. എല്ലാവർക്കും, എല്ലാവരെയും, എല്ലാ പെൺകുട്ടികളെയും, എന്നെയും സാജിദാനെയും നജിലാനെയും മറ്റെല്ലാവരെയും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ അള്ളാഹു കൊണ്ടുപോയി ചാടിക്കാതെ അള്ളാഹു അവർക്ക് ജീവിക്കാനുള്ളൊരു മാർഗം ആക്കി കൊടുക്കണേ റഹ്മാനെ. മറ്റുള്ളവരുടെ ഈ അവൾക്ക് നല്ല ബുദ്ധി കൊടുക്കണേ. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഈ ഇത്ര മനുഷ്യന്മാരുടെ വാക്കുകളാണ് കേൾക്കുന്നത്. ആ മക്കൾ എത്ര ഇത് കേട്ടിട്ടുണ്ടാവും, വിഷമിക്കുന്നുണ്ടാവും. 10-16 വയസ്സുള്ള കുട്ടികളൊക്കെ, ആൺകുട്ടികൾ പുറത്തിറങ്ങി നടക്കുന്നതാണ്. ആ കുട്ടികളൊന്നും പറയാൻ പറ്റാത്തൊരു നിസ്സഹായ അവസ്ഥ. ഉമ്മാനോട് പറഞ്ഞാൽ എന്താവും, നാട്ടുകാരോട് പറഞ്ഞാൽ എന്താവും, കുടുംബത്തിനോട് പറഞ്ഞാൽ എന്താകും, എല്ലാം കൂടി ആലോചിച്ചൊരു നിസ്സഹായ അവസ്ഥയിലാണ് ആ മക്കൾ ജീവിച്ചു പോണത്. സാജി, നീ എല്ലാം കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് നീ മുന്നോട്ട് പോണേ. എല്ലാവരെയും ആലോചിച്ചു ഈ നീയും നിൻ്റെ മക്കളും സേഫാകാൻ നീ നോക്കണേ. മറ്റുള്ള കാര്യങ്ങളെല്ലാം നീ വിടണേ. ഇപ്പോൾ കുടുംബത്തിനെ കുറിച്ചോ ഉമ്മാനെ കുറിച്ചോ മറ്റുള്ളതെല്ലാം നീ വിട്ടേക്കണേ. നീ നിങ്ങളെ കാര്യം മാത്രം നോക്കി മുന്നോട്ട് പോണേ. അപ്പം എല്ലാവർക്കും ഈമാനും ആഫിയത്തും ദീർഘായുസ്സും ഉണ്ടാകട്ടെ. മരണസമയത്ത് ഈമാനോടുകൂടി നമ്മളെ മരിപ്പിക്കട്ടെ. ഇതുപോലുള്ള പ്രശ്നങ്ങൾ നമ്മളെയും നമ്മളെ മക്കളെയും കുടുംബത്തിലാരെയും കൊണ്ട് ചാടിക്കാതിരിക്കട്ടെ. അള്ളാഹു അതിനുള്ള എല്ലാ ആഫിയത്തും നമ്മൾക്ക് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോസിൽ കാണാം. ആയുസ്സുണ്ടെങ്കിൽ, ജീവനുണ്ടെങ്കിൽ. അപ്പോൾ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.